Hi hello dear friends, welcome back to another video. ഇന്നലെ ഇന്ത്യ പാകിസ്ഥാൻ അല്ല ഏഷ്യ കപ്പിന്റെ ഫൈനലായിരുന്നു. അതിഗംഭീര മത്സരമായിരുന്നു. അപ്പോൾ നമുക്ക് ഇതുവരെയുള്ള ഏഷ്യ കപ്പ് വിജയികളെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതലാണ് ഏഷ്യ കപ്പ് ആരംഭിക്കുന്നത്. ആദ്യ കപ്പ് തന്നെ ഇന്ത്യയാണ് നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഏകദിന വേൾഡ് കപ്പിന് ശേഷം എൺപത്തിനാലിൽ ഏഷ്യ കപ്പ് ഇന്ത്യ ഉയർത്തി. എൺപത്തിയാറിൽ ശ്രീലങ്ക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇന്ത്യ, തൊണ്ണൂറിൽ ഇന്ത്യ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇന്ത്യ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ശ്രീലങ്ക, രണ്ടായിരത്തിൽ പാകിസ്ഥാൻ, രണ്ടായിരത്തി നാലിൽ ശ്രീലങ്ക, രണ്ടായിരത്തി എട്ടിൽ ശ്രീലങ്ക, രണ്ടായിരത്തി പത്തിൽ ഇന്ത്യ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാകിസ്ഥാൻ, രണ്ടായിരത്തി പതിനാലിൽ ശ്രീലങ്ക, രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ, രണ്ടായിരത്തി പതിനെട്ടും ഇന്ത്യ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശ്രീലങ്ക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യ. അങ്ങനെ മൊത്തത്തിൽ പതിനേഴ് തവണയാണ് ഈ പറയുന്ന ഏഷ്യ കപ്പ് നടന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ കപ്പ് ഉയർത്തിയിട്ടുള്ളത് നമ്മുടെ ഇന്ത്യയാണ്, ഒൻപത് തവണ. ആറ് തവണ ശ്രീലങ്ക ചാമ്പ്യന്മാരായി, രണ്ട് തവണ പാകിസ്ഥാൻ ചാമ്പ്യന്മാരായി. സാധാരണ രണ്ട് വർഷത്തിലൊരിക്കലാണ് ഏഷ്യ കപ്പ് നടന്നു വരുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.